നത്തല്.
നത്തൽ ഉണക്കിയത് എന്നുണ്ടേ.
പൊട്ടത്തി.
അമ്മ മത്സ്യം കിട്ടിയിട്ട ഉണക്ക് വാങ്ങി,
ആ.
രണ്ട് സൈസ് ഉണക്ക് വാങ്ങി അമ്മ. ഇതാണ് കണ്ടാ
ആ, നത്തല്.
നത്തൽ ഉണക്കിയത്. ഇത് നമ്മുടെ മത്തി, ഉണക്ക മത്തി.
ആ.
ഇത് വറക്കാനേ പറ്റൂലോ അല്ലേ?
അത് വറക്കാനേ.
എന്നാ ചായക്കടിയാക്കുന്നേ?
തേങ്ങ പോകുന്നുണ്ട്.
അതെയാ താളാ?
ആ.
അതെയാ, എന്നാ പിന്നെ ചായ എന്നുള്ളത് തേങ്ങ മുങ്ങി ചായ. പ്രാവശ്യത്തെ താളം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ? നട്ട കിട്ടുന്നില്ല അല്ലേ?
ഇല്ല.
അമ്മ ഉണക്കമത്തി മോരേച്ച് ചക്കല്ലേ?
ആ, മോര് വെച്ചോ. മതിയില്ലേ? മതി.
ഹലോ നമസ്കാരേ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടേ, അതുകൊണ്ട് കുറച്ച് ഉണക്കമത്തി വാങ്ങിനി, ഉണക്ക നത്തലും വാങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു ഉണക്ക മത്തി പിന്നെ മോര് വെച്ചിട്ട് വെക്കാം, നല്ല ടേസ്റ്റാണ് അല്ലേ?
മോരേച്ച് വെക്കാനാ അമ്മ പറഞ്ഞു.
ആ, മോര് വെച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അമ്മ കുളിക്കാൻ പോയിട്ടായില്ലേ? അച്ഛൻ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടല്ലേ? അച്ഛൻ തറവാട്ടിലുണ്ട് അത്രേ, അമ്മ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കമത്തി മോര് വെച്ചിട്ട് വെക്കേ അല്ലേ? എന്നാ സമയം കളയണ്ട, ഇപ്പം സമയം വൈകി. അപ്പോൾ
നമ്മ പുതിയ കത്തി വാങ്ങിയിട്ടുണ്ട്.
നമ്മ ഒരു പുതിയ കത്തി വാങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മളിങ്ങോട്ട് ഇനി ചെറാക്കത്തി എന്നാ പറയല്ലേ, ചെറാക്കത്തി. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളെന്നാ അതിൻ്റെ പേരെന്ന് അറിയില്ല. കണ്ടാ
ഓരോ സ്ഥലത്ത് അരിപാടും
അരിവാളല്ലേ? ആ, ചില സ്ഥലത്ത് അരിവാളെന്നാണ്. അപ്പോൾ ഇത് മീൻ മുറിക്ക, അതുപോലെ തന്നെ പുല്ല് ചെത്താല്ലേ, ഓല തിരക്ക, പുല്ല് ചെത്ത, ചക്ക മുറിക്ക, ഇതെല്ലാം ചെയ്യുക.
ഒല തിരക്ക, ഒല തിരക്ക, ചക്ക മുറിക്ക,
അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിനി അത് അതിൻ്റെ പൊടി പോയി പോയി അല്ലേ, പൊടി പൊട്ടിപ്പോയി.
പിടി പൊട്ടിപ്പോയി.
അപ്പോൾ അതിൻ്റെ
അത് നല്ല കത്തിയാണ്, കാണാൻ സ്റ്റൈലില്ലെങ്കിൽ നല്ല മൂർച്ച, നല്ല സൂപ്പർ.
ഉദ്ഘാടനം ഇല്ലാത്ത തന്നെയാണ് നിർവഹിക്കുന്നത്, ഉണക്കമത്തി മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് അമ്മക്ക് ചാൻസ് ഇല്ല, അമ്മക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് അമ്മ അങ്ങനെ ഒന്നും ചെയ്യാൻ പറയില്ല അല്ലേ? വലിച്ച് കീറിയാന്ന്.
കൊട്ടയല്ലേ, കൊട്ട ഉണക്ക് നാർന്ന കൊട്ട.
ഇത് നമ്മളെ ഉണക്കമത്തി. അത് ചെറിയതാ അല്ലേ? ഉണക്കമത്തി.
ഓ, എന്റെ തലയിൽ മുറിച്ചതുകൊണ്ട് ഭാഗ്യന്നെ.
തല മുറിച്ചല്ലേ? ഉപ്പിൽ ഉണക്കുന്നില്ലല്ലേ? എന്താ?
ഇവിടെ മാത്രമേ മുറിക്കണ്ടേ, ഇത് കളഞ്ഞിട്ടില്ലേ?
ആ, ഇതിന്റെ തലയെല്ലാം അവര് മുറിച്ച് കളഞ്ഞതാണ് കേട്ടോ. കാണിച്ചേ. എന്താ തലയൊന്നുമില്ല.
അടിപൊളിയാക്കി.
അതൊരു അടിപൊളിയാക്കി. പണി കുറഞ്ഞു കിട്ടിയല്ലോ അല്ലേ? ഇപ്പം മീനെല്ലാം മുറിച്ച് കൊടുക്കുന്നില്ല അല്ലേ? മീൻ വെക്ക് നടക്കുന്നെല്ലാം മീൻ മുറിച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടെന്താ നിങ്ങ മേടിച്ചു തരാത്തെ?
ഞാൻ അതിന്റെ
മുറിച്ചിട്ടില്ലത് വാങ്ങിക്കൂടെ?
മുറിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഇത് നമുക്കെന്തോ ഒരു ഇത് കിട്ടുന്നില്ല. നിനക്ക് ഏതായാലും പണിയും കിട്ടൂലല്ലേ? പണി കുറയില്ലേ? നിനക്ക് കുറച്ച് പണി എടുക്കണ്ടേ? നീ തടിയാണെങ്കിൽ പണിയെടുത്തിട്ടെങ്കിലേ കൊളസ്ട്രോളും കൂടും മോളെ.
അതൊന്നും ഇല്ല എനിക്കിപ്പ. നിങ്ങൾ കൂട്ടണ്ട.
ആ, പ്രഷർ കുറച്ച് കൂടുതലുണ്ട്.
പറയുന്നില്ല. വയനാട്ടിൽ വീട്ടിട്ട് പറയല്ലേ, എനിക്ക് പ്രഷറൊന്നുമില്ലേ? കണ്ടാൽ ഒരു തടിച്ചാണെങ്കിൽ എനിക്കൊന്നുമില്ല. പ്രഷറും ഇല്ല, ഷുഗറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല.
നല്ലല്ലേ?
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി നാളെ എന്താണെന്ന് അറിയില്ലല്ലോ.
ഇല്ലാണ്ട് ഇല്ലാണ്ട് നല്ലല്ലേ? നമ്മളെ പൂച്ചയൊന്നും കാണുന്നില്ലേ?
പൂച്ചേനെ ഞാനിനി കേറ്റൂല.
എന്തേ?
അവന്റെ ഇത് എടുത്തോണ്ട് പോയി.
ഇങ്ങോട്ട് നോക്കി പറ. എന്തേ?
പൂച്ച അയിലെടുത്തോണ്ട് പോയി.
ഇപ്പം
ആ ഒരു ഭയങ്കര സാധനം ഒരു പൂച്ചയില്ലേ, ഭയങ്കര ഗൗരവക്കാര്,
ആ വെള്ളയല്ല നമ്മ കറുത്ത
ഒരു കറുത്തത്. അതിനെ ആരും മൈൻഡ് ആക്കല്ല. പക്ഷെ ഞാൻ എന്നെല്ലാം കൊടുക്കലുണ്ട്. ഇത് എനക്കെന്നെ അത് പാവം പറഞ്ഞാൽ എനക്കെന്നെ പണി കിട്ടി.
നീയല്ലേ പറഞ്ഞ കറുത്ത അത് പാവാന്ന് നീയല്ലേ പറഞ്ഞേ? എന്തെയാ
അതുകൊണ്ട് എനിക്ക് കേറ്റൂല.
കേറ്റൂലേ? ബാക്കി രണ്ടെണ്ണം കൂടിയില്ലേ?
അതൊന്നും ഇപ്പം വരലില്ല.
എന്തെയാ തങ്കമ്മേലെ സുന്ദരി പൂച്ചയാ?
അത് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
എന്തെയാ നല്ലോണം കഴുകണല്ലേ?
ഇതെല്ലാം കളയണം.
ഉപ്പിന്റെ വൃത്തി കഴുകട്ടെ.
അമ്മേ, ഇതെല്ലാം പോയില്ലേ?
ആ.
ചുമക്കുന്നുണ്ടാ?
അപ്പൊ നമ്മുടെ മത്തി, ഉണക്കമത്തി നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ ഇതിൻ്റെയൊക്കെ ശേഷം ഇഞ്ചി അല്ലേ? ഇഞ്ചി അരിഞ്ഞിടാം ചട്ടിയിലേക്ക്. അപ്പോൾ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി പച്ചപ്പറങ്കി, നമ്മുടെ പച്ചമുളക് എത്ര? രണ്ടെണ്ണ?
ഒരു വലുത്.
ആ, ഒറ്റ പറങ്കി, അത് വലുത്. ഇനി മുളക് പൊടി അല്ലേ?
പറഞ്ഞു.
പറങ്കിപ്പൊടിയേ.
നല്ല എരിവുള്ളതാണ്. നോക്കിയിട്ടിടാം.
എത്ര ഇടുന്നു?
ഒന്നര ഒന്നര ഒന്നും വേണ്ട, മതി മതി.
ഒന്നര സ്പൂണാ. നല്ല എരിവില്ലയാണ്.
നല്ല എരിവുള്ള.
കുറച്ച് മഞ്ഞപ്പൊടിയേ,
കുറച്ച് മഞ്ഞപ്പൊടി,
ഒരു നുള്ളു ഉലുവ ഇടുന്നുണ്ടേ.
രണ്ട് നുള്ളു രണ്ട് മൂന്ന്,
ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇനി എന്താ വെള്ള,
കുറച്ച് വെള്ളം.
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. ഇനി ഇതിൽ മത്തി, അതെ അമ്മ മത്തിയിൽ ഇടുന്നുണ്ട്,
ഉം. ആ,
മത്തി ഇട്ടിട്ടും വെള്ളം ഒഴിക്കാം. ഉണക്ക മത്തി ഇട്ടിട്ടും വെള്ളം.
മത്തി ഇടുന്നുണ്ടേ.
ഉപ്പ് നോക്കിയിട്ടിട്ടാ മതിയല്ലേ?
ആ, ഉപ്പിട്ടിട്ടോ, ഉപ്പ് നോക്കിയിട്ടിട്ടോ.
ഉപ്പിട്ടിനെ.
ഉണക്കിൽ ഉപ്പ് ഉണ്ടാവുമല്ലോ.
ഇതിന് ഉപ്പുണ്ടാവൂലേ?
ആ അതാ ഉണക്കൽ ഉപ്പുണ്ടാവും, നോക്കിയിട്ടിടാം. അതാ കാലുകൊണ്ട് ശക്തമായി വെറു പൊട്ടിച്ചിട്ടുണ്ട്. ചെറിയ വെറാന്നേലും ചേരി ഇഷ്ടം പോലെയുണ്ട്. രാവിലെ മഞ്ഞ് കൊള്ളുന്നുണ്ടാ.
മഞ്ഞ കൊണ്ടിട്ടൊന്നല്ല
അപ്പോൾ നമ്മുടെ പുറത്തെ അടുപ്പുനിന്നാണ് വെക്കുന്നത്, നമ്മളെ ഈ അടുപ്പിന്ന് അല്ലേ. ചേരി വെക്കുന്നുണ്ട്. ബാക്കിന് കത്തിക്ക. നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്.
പിടിക്കുന്നത്രേ.
തീ പിടിക്കുന്ന എത്രയാ? ഇത് തന്നെ തീ പിടിച്ചല്ലേ.
കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ചട്ടി വെച്ചിട്ടുണ്ട്, അടച്ചു കൊടുക്കുക.
തേങ്ങയും കുറച്ച് ജീരകവേ.
തേങ്ങയും ജീരകവും അരച്ചെടുക്കണം അല്ലേ.
അതിഞ്ഞു.
തളിച്ചു അല്ലേ? മത്തിയെല്ലാം ബന്ധു തോന്നുന്നു അല്ലേ.
ഇതും
ഇനി അടുത്തൊന്ന് അരപ്പാ.
തേങ്ങ അരക്കണം. നമ്മളെ തേങ്ങ അരച്ചത്, തേങ്ങയും ജീരകവേ.
അപ്പം നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി മോര് ഒഴിച്ച് കൊടുക്കാം. മോരൊഴിച്ച പിന്നെ അധികം തിളക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഉം.
ഒന്ന് ഇളക്ക്.
ഉം. നല്ലോണം ഇളക്കിയാലേ അത് പൊട്ടും കഷ്ണം.
ആ
വെള്ളം വേണ്ടി കുറച്ച് തിളക്കട്ടെ.
ചെറുങ്ങനെ തിളക്കണ്ട, തീ കുറച്ച് നോക്കണേ.
ഉം.
അപ്പം നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്.
ഉപ്പുണ്ടോക്കട്ടെ.
ഉപ്പുണ്ട് നോക്കുന്നുണ്ട്. ഉപ്പില്ലേ?
കണക്കായിട്ടുണ്ട്.
ഉപ്പെല്ലാം ഉണ്ട്. ഇനി ഇതെടുത്ത് വെക്കാം. തീയെല്ലാം കുറച്ചിന് കേട്ടാ. തീ അധികം കത്തിച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ അത് തൈര് പിരി.
കടുക്
അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്.
കുറച്ച് കരിയാപ്പില.
അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഉണക്കമത്തി മോരൊഴിച്ച് വെച്ചത് ഇളക്കിക്കോ. ഇതാണ് ആ കറി.
ഇതാ.
അപ്പം ദേശം ടേസ്റ്റ് ചെയ്യാൻ എടുക്കുന്നുണ്ടേ. നമ്മുടെ ഈ ചീനിച്ചട്ടിയിൽ എടുക്കുന്നുണ്ട്.
ചീൻചട്ടിയിൽ പിന്നെ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
വെളിച്ചെണ്ണയുണ്ട്.
ഏ
ഓക്കെ.
അനക്കുണ്ടാ അതെന്ത് സ്വഭാവം?
ആ നച്ചിനും കൊടുക്കും.
അനക്ക്
ഉം.
രസമുണ്ടാ?
ഇന്നാ സൂപ്പർ.
എന്റെ കൈ പൊള്ളു,
ഇന്നാ
കൈയുള്ളൂ.
ഇന്നാ ഇന്നാ
എന്റെ കൈ പൊള്ളു.
ഇവക്ക്. ഉം. ഉണ്ട്.
ഇഷ്ടമുണ്ടേ?
എന്തൊക്കെ പൊട്ടത്തി.
രസമുണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
അതാ.
നല്ല രസമുണ്ടല്ലേ?
സൂപ്പർ. ഞാൻ ഇന്ന് വേഗം ചോറിന.
എന്നാ പിന്നെ ചാറ്റ് കൊടുത്തേ മച്ചു. ആ ഓക്കെ.